സൗദിയിൽ വന്നിട്ട് 5 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അതിനിടയ്ക്ക് തന്നെ ഇതായി ഇക്കാമ കിട്ടി. ഇക്കാമ കിട്ടിയതിന് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഉംറ ചെയ്യാനും പിന്നെ തായിഫിലേക്കുള്ളൊരു ട്രിപ്പും. ആക്ച്വലി തായിഫ് പോകേണ്ടതുണ്ടായിരുന്നു, അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ഉംറക്കും കൂടി പോവാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ എന്താക്കി തരാം, ഞാൻ രണ്ടാളും കൂടെ കാറിലിങ്ങ് വന്നാണ് ജുബൈൽ നിന്ന് തായിഫിലോട്ട് പോവാണ്. അപ്പോൾ ഇപ്പം ഇന്നലെ രാത്രി 10 മണിക്കോ 11 മണിക്കോ എന്തോ വണ്ടിയിലിരുന്നത്. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഫുൾ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ മൂന്നാളും കൂടിയിട്ട് വന്നിരുന്ന് ഇപ്പം ഇവിടെ തായിഫിലും ഇത് ഏതാ സ്ഥലം എന്നറിയില്ല. ഇവിടെ വന്നിട്ട് ഞങ്ങൾ എന്താക്കുന്നത്, വണ്ടി നിർത്തിയിട്ട് രണ്ടാൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സ്ഥലം ഒന്ന് നിങ്ങൾക്ക് കാണിക്കാന്ന്. ഇതെങ്ങനെ പറയാ, മരുഭൂമിയാണ് ഒരു സൈഡ് ഫുള്ള്. രാവിലെ 6 മണിയാണ് കേട്ടോ. നമ്മൾ ആ ഹൈവേന്ന് കയറിയതാണ് പെട്രോൾ പമ്പിലേക്ക്. ഇവിടെ നമ്മൾ വലിയ പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതേപോലത്തെ പെട്രോൾ പമ്പ് ഒന്ന് കുറച്ച് ഞാൻ കണ്ട്, ഒരു മൂന്നാലെണ്ണം കണ്ട്, ഇങ്ങനെ കുറച്ചുണ്ട് ഇവിടെ Saudi arabia യിൽ. അത്രക്കും സ്ഥലത്തിലാണ് ഇതുള്ളത്. അപ്പോൾ ഇത് ഹൈവേയിലാണ്. ഹൈവേയിൽ അവിടെ ഇവിടെ നമുക്ക് നിർത്താൻ പറ്റൂല. അപ്പോൾ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, മൊത്തം മരുഭൂമി കേട്ടോ. Saudi arabia യിൽ തായിഫ് പോകുന്ന റോഡ്, അതായത് മക്ക ഭാഗത്തേക്ക് പോകുന്ന റോഡ്. കണ്ട കുറേ വീടുകൾ അവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ഉള്ളേരിയ ആണ്. അപ്പം ഇതിൻ്റെ അടുക്ക് ഇതെന്തിൻ്റെ ഇതാണെന്നറിയില്ല, ഏതോ ഒരു ഒട്ടകത്തിൻ്റെ ആണോ ആടിൻ്റെ ആണോ എന്നറിയില്ല. ഈ വേലി കെട്ടിയിട്ടുണ്ടല്ലോ, അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടകങ്ങൾ വരാതിരിക്കണ്ടിട്ട് ഇങ്ങോട്ടേക്ക്. അവിടെ പാറകളുണ്ട്, കുന്ന് പോലത്തെ ഒരു കുറേ സ്ഥലത്ത് ഇങ്ങനെ കുന്ന് കുന്ന് പോലത്തെ സ്ഥലങ്ങളാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്താക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് ഒന്ന് കാണിക്കാൻ പോവാണ്. പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ എന്താക്കുക, ഞാൻ ആലോചിച്ചിന്. ഞാനിപ്പം ബാംഗ്ലൂർ പോയ സമയത്ത് അവിടെ ഒരു ഷെല്ല് എന്ന് പറഞ്ഞൊരു പെട്രോൾ പമ്പ് മാത്രമുണ്ട്. അതായത് നമ്മളെ ഈ ഭാഗത്ത് ആരോള്ളി അല്ല, ആരോള്ളി രാംനഗർ അതല്ല, വേറൊരു സ്ഥലമുണ്ട് നമ്മളെ തമിഴ്നാട് ബോർഡർ കിട്ടുന്നൊരു സ്ഥലം. അവിടെ ഒരു സ്ഥലത്തിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഇത് എന്താ പറയുക, പെട്രോൾ പമ്പുണ്ട്, ഷെല്ലിൻ്റെ ചെറിയൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ ഒരു സ്റ്റോറുണ്ട്, നമുക്കെന്ത് സാധനം വാങ്ങാൻ, തിന്നാൻ, കുടിക്കാൻ അങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഇവിടെ നോക്കിയട്ടെ, പെട്രോൾ പമ്പ്, വാഹനങ്ങളിങ്ങനെ നിർത്താൻ പറ്റുന്നുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യുക, ഉറങ്ങാം. അവിടെ പള്ളിയുണ്ട്, ബാത്റൂമുണ്ട്, പിന്നെ ഹോട്ടലുണ്ട്, അങ്ങനെ വർക്ക്ഷോപ്പുണ്ട്. പിന്നെന്താ പറയുക, ഇവിടെ കുറേ കടകളുണ്ട്. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ അവിടെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ ചായ, കോഫി, അങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സെറ്റ്. ഇതൊക്കെ വലിയ സ്ഥലമാണ്, വെറും ഇത്. അപ്പോൾ നമ്മളിവിടെ ആൾ ഉറങ്ങുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും സൗദിയും ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല എന്ന്. എന്നാലും ഓക്കെ, ഒരുപാട് അടിപൊളി സ്ഥലം, ചില്ല്.